ആരാണ്? അവൻ ആദവും ഹവ്വയുമാണ്. അവരെന്താണ് ചെയ്തത്? അവര് തിന്നാൻ നടക്കുന്നവരാണ്. ആദവും ഹവ്വയും എന്താണ്? നിങ്ങൾക്ക് എന്ത് പറയാൻ മടി? ആദവും ഹവ്വയും എന്ത് ചെയ്യാൻ നടന്നവരാണ്? തിന്നാൻ നടന്നവരാണ്. അവര് തിന്നാൻ പോയ കഥ നമുക്കറിയാം അല്ലേ? അപ്പൊ അവരെ വിളിക്കുന്ന പേരെന്താണ്? തിന്നാൻ നടക്കുന്നവർ. ഭൗതിക മനുഷ്യൻ കണ്ണ് തിന്നാൻ നടക്കുകയാണ്. കണ്ണിന് വായക്കും വയറിനും മാത്രമല്ല വിശപ്പുള്ളത്, കണ്ണിന് വിശപ്പുണ്ട്, കാതിന് വിശപ്പുണ്ട്, ഇല്ലേ? ഈ വായയ്ക്ക് ഭക്ഷണം കഴിക്കാൻ മാത്രമുള്ള വിശപ്പല്ല, വായെ തോന്നിയത് പറയാനുള്ള വിശപ്പ്. ഹല്ലേലൂയ. അപ്പോൾ തിന്നാൻ നടക്കുന്നവർ, എന്ത് തിന്നാൻ നടക്കുന്നവർ? ലോകത്തിന്റെ തിന്നാൻ നടക്കും. ഓക്കെ, അതാണ് ആദ്യ ഭൗമിക മനുഷ്യൻ. പക്ഷെ ആത്മീയ മനുഷ്യനായ ക്രിസ്തു എന്ത് ചെയ്യുന്നവനാണ്? തിന്നാൻ കൊടുക്കുന്നവനാണ്. തന്നെ തന്നെ ഭക്ഷണമാക്കി മാറ്റുന്നവനാണ് ആത്മീയ മനുഷ്യൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ തന്നെ തന്നെ മാറുപിളർന്ന് തിന്നാൻ കൊടുക്കുന്ന മനുഷ്യൻ ജീവൻ നൽകുന്നവനാണ്. Praise the Lord. Hallelujah.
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 അതുകൊണ്ടാണ് വചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ആദ്യ മനുഷ്യനായ ആദം ജീവനുള്ളവനായി തീർന്നു, അവസാനത്തെ ആദമായ ക്രിസ്തു ജീവദാതാവായ ആത്മാവായി തീർന്നു. ഉച്ചത്തിൽ വിളിക്കാം ഈശോയേ, ഉച്ചത്തിൽ വിളിക്കാം ഈശോയേ.
ഈശോയേ,
അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മെ മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കുന്നവരാക്കി, തിന്നാൻ കൊടുക്കുന്നവരാക്കി രൂപാന്തരപ്പെടുത്തുന്ന അഭിഷേകമാണ്. ഉച്ചത്തിൽ വിളിക്കാം ഈശോയേ.
ഈശോയേ.
അപ്പൊ അതിനെക്കുറിച്ചാണ് ഈശോ പറഞ്ഞത്. യോഹന്നാന്റെ സുവിശേഷം 3:6, യോഹന്നാൻ 3:6, മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവാണ്. മാംസത്തിൽ നിന്ന് ജനിക്കുന്നവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിന്നാൻ നടക്കുന്നവരാണ്. എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് സുഖിക്കാം, എനിക്കെന്ത് നേടാം, എനിക്കെന്ത് സമ്പാദിക്കാം, എനിക്ക് ജോലി മേടിക്കാം, എനിക്ക് കല്യാണം കഴിക്കാം, എനിക്കെന്ത് കിട്ടും.